നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് വർഷ. എൻ്റെ 19-ാമത്തെ ദിവസത്തെ സൺ മെഡിറ്റേഷനിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു മെസ്സേജാണ് ഇത്. ക്ലാസ്സിലുള്ള എല്ലാവരോടും പങ്കുവെക്കണമെന്ന് പറഞ്ഞിരുന്നു. എല്ലാ ഗ്രൂപ്പ് അംഗങ്ങൾക്കും നമസ്തേ. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും വിഷ്ണുവിനെ പോലെ അനുഭവം വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. അനുഭവം കിട്ടുന്നവർ അതിനോടനുബന്ധിച്ച് വരുന്ന ഉത്തരവാദിത്വം ഏൽക്കാൻ കഴിവുള്ളവരായിരിക്കണം. അത് ഏൽക്കാൻ കഴിവില്ലാത്തവരും ധർമ്മത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുവാൻ സാധ്യതയുള്ളവർക്കും കാഴ്ചകളും അനുഭവങ്ങളും വന്നാൽ അത് അവരുടെ അധപതനത്തിന് കാരണമാവും. ഇവിടെ അർഹിക്കാത്തവർക്കും അനുഭവങ്ങളും കാഴ്ചകളും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു ഗുരുവിൻ്റെ സ്നേഹവും കാരുണ്യവും തപോശക്തിയും കൊണ്ട് മാത്രമാണ്. ഇനി എന്നെക്കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകാൻ വൈകിയിരുന്നപ്പോൾ ഞാൻ ദേവീനെ ഉപാസിച്ചിരുന്ന സമയത്ത് ധർമ്മത്തിലൂന്നി ജീവിക്കുന്ന മക്കളെ എനിക്ക് തന്നു കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ജീവിതം മുഴുവൻ പ്രപഞ്ചധർമ്മത്തിനനുസരിച്ചും മറ്റുള്ളവർക്ക് സൽക്കർമ്മം ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെക്കുവാൻ ഞാൻ മുമ്പേ തീരുമാനമെടുത്തിരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ എന്തോ എന്ന് അറിഞ്ഞുകൂടാ, ഞാൻ SMS മെഡിറ്റേഷനിലേക്ക് വന്നതിൽ പിന്നെ അനുഭവങ്ങളും അതിനോടനുബന്ധിച്ചാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Thank you Guruji, thank you Guruma.